നമസ്കാരം, Edu World Kerala YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Plus Two തുല്യതാ പഠിതാക്കൾക്കായി മലയാളം പാഠപുസ്തകത്തിലെ ഒന്നാമത്തെ പാഠമായ ഗാന്ധാരീവിലാപം ആണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആധുനിക മലയാള ഭാഷയുടെ പിതാവും കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവുമായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ മഹാഭാരതം കിളിപ്പാട്ട് സ്ത്രീപർവത്തിലെ വളരെ ശ്രദ്ധേയമായ ഒരു ഭാഗമാണ് ഗാന്ധാരീവിലാപം. കുരുക്ഷേത്ര യുദ്ധശേഷം യുദ്ധഭൂമിയിലെത്തുന്ന ഗാന്ധാരി കാണുന്ന ഹൃദയഭേദകമായ കാഴ്ചയാണ് എഴുത്തച്ഛൻ ഗാന്ധാരി വിലാപത്തിലൂടെ പറയുന്നത്. പാണ്ഡവർക്കും കൗരവർക്കും ഏറെ പ്രിയപ്പെട്ടവരാണ് യുദ്ധക്കളത്തിൽ വീണുപോയത്. പുത്രന്മാരെയും ബന്ധുക്കളെയും നഷ്ടപ്പെട്ട ഗാന്ധാരി യുദ്ധത്തിന് കാരണക്കാരനായ ശ്രീകൃഷ്ണനെ വിളിച്ചാണ് വിലപിക്കുന്നത്. ശ്രീകൃഷ്ണൻ വിചാരിച്ചിരുന്നെങ്കിൽ യുദ്ധം ഒഴിവാക്കാമായിരുന്നു എന്ന് ഗാന്ധാരി കരുതുന്നുണ്ട്. ദൈവങ്ങളോട് ശക്തമായ ഭാഷയിൽ മുഖാമുഖം കലഹിക്കുന്ന സന്ദർഭങ്ങൾ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും കാണാം. അതുപോലൊരു സന്ദർഭമാണിത്. പതിനെട്ട് ദിവസത്തെ ഘോര യുദ്ധത്തിന് ശേഷം യുദ്ധക്കളം സന്ദർശിക്കുന്ന ഗാന്ധാരി തന്റെ പ്രിയപ്പെട്ടവർ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടതിന് കാരണക്കാരനായി കണ്ടെത്തുന്നത് ശ്രീകൃഷ്ണനെയാണ്. കുറ്റക്കാരനായ ശ്രീകൃഷ്ണനോട് ഒട്ടും മയമില്ലാത്ത ഭാഷയിലാണ് ഗാന്ധാരി സംവദിക്കുന്നത്. പദ്യഭാഗമൊന്ന് നോക്കാം. കണ്ടില്ലയോ നീ മുകുന്ദ ധരണിയിലുണ്ടായ മന്നരിൽ മുമ്പൻ ഭഗദത്തൻ തൻ കരിവീരനരികെ ധനുസ്സുമായി സംക്രന്ദനാത്മജ നെയ്ത ശരത്തിനാൽ വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ ശോണിതവുമണിഞ്ഞയ്യോ ശിവശിവ. കണ്ടില്ലയോ നീ മുകുന്ദ, മുകുന്ദൻ എന്നാൽ ആരാണ്? ശ്രീകൃഷ്ണൻ. അല്ലയോ കൃഷ്ണ, നീ കാണുന്നില്ലേ ഭൂമിയിലുള്ള രാജാക്കന്മാരിൽ കേമനായ അല്ലെങ്കിൽ പ്രഗത്ഭനായ ഭഗദത്തൻ തൻ കരിവീരനരികെ, കരിവീരൻ എന്ന് വെച്ചാൽ തൻ്റെ ആനയുടെ അടുത്ത്, ഭഗദത്തന്റെ ആനയുടെ സമീപം ധനുസ്സുമായി അതായത് വില്ലുമായി സംക്രന്ദനാത്മജനെയ്ത ശരത്തിനാൽ. ആരാണ് സംക്രന്ദനാത്മജൻ? ഇന്ദ്രന്റെ പുത്രൻ. ഇന്ദ്രന്റെ പുത്രനായിട്ടുള്ള അർജുനനെയ്ത അമ്പേറ്റ് വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ, ഭൂമിയിൽ വീണ് കിടക്കുകയാണെന്ന്. എങ്ങനെയാണ് കിടക്കുന്നത്? ശോണിതവും അണിഞ്ഞയ്യോ ശിവശിവ. ശോണിതവും അണിഞ്ഞ അതായത് രക്തത്തിൽ കുളിച്ചാണ് ഭഗദത്തൻ യുദ്ധക്കളത്തിൽ വീണ് കിടക്കുന്നത് ദൈവമേ എന്നാണ് ഗാന്ധാരി വിലപിക്കുന്നത്. ഗാന്ധാരിയുടെ ദുഃഖവും വേദനയും കൗരവപക്ഷത്തെക്കുറിച്ചോർത്ത് മാത്രമായിരുന്നില്ല. ഇരുപക്ഷത്തും ഉണ്ടായിരുന്നത് തൻ്റെ മക്കളോ ചെറുമക്കളോ ബന്ധുക്കളോ ഒക്കെ ആയിരുന്നു. അവർ നഷ്ടപ്പെട്ടതിലുള്ള ഹൃദയവേദന പറഞ്ഞറിയിക്കാവുന്നതിലപ്പുറമായിരുന്നു. അടുത്ത വരികൾ നോക്കാം. നല്ല മരതകക്കല്ലിനോടൊത്തൊരു കല്യാണരൂപൻ കുമാരൻ മനോഹരൻ ചൊല്ലെഴും അർജുനൻ തൻ്റെ തിരുമകൻ വല്ലഭീ വല്ലഭ നിന്റെ മരുമകൻ കൊല്ലാതെ കൊള്ളാഞ്ഞ തെന്നവൻ തന്നെ നീ കൊല്ലിക്കയത്രേ നിനക്കു രസമടോ അല്ലലാകുന്നതേ കണ്ട തോറുമിനി കൊല്ലായികിലും പൊളിയല്ലിതു ദൈവമേ. മന്ദസ്മിതം പൂണ്ടു സുന്ദര മാമുഖമിന്ദിവരേക്ഷണ കണ്ടാൽ പൊറുക്കുമോ.
നല്ല മരതകക്കല്ലിനോടൊത്തൊരു കല്യാണരൂപൻ കുമാരൻ മനോഹരൻ, അതായത് നവരത്നങ്ങളിലെ പച്ച മാണിക്യക്കല്ല് പോലെ ദിവ്യശോഭയുള്ള സുന്ദരനായ രാജകുമാരൻ. ചൊല്ലെഴും അർജുനൻ തൻ്റെ തിരുമകൻ, പേരുകേട്ട അർജുനന്റെ പുത്രനായ വല്ലഭി വല്ലഭ നിന്റെ മരുമകൻ. ആരാണ് വല്ലഭി വല്ലഭൻ? ശ്രീകൃഷ്ണൻ. ശ്രീകൃഷ്ണന്റെ മരുമകനുമായ, അതായത് ശ്രീകൃഷ്ണന്റെ സഹോദരിയായ സുഭദ്രയുടെ മകനായ അഭിമന്യുവാണ് യുദ്ധഭൂമിയിൽ മരിച്ചു കിടക്കുന്നത്. അപ്പോ മരതകക്കല്ലിനോടൊത്തൊരു കല്യാണരൂപൻ എന്ന് സംബോധന ചെയ്തിരിക്കുന്നത് അർജുനന്റെ മകനായ, അതായത് അർജുനന്റെയും സുഭദ്രയുടെയും മകനായ അഭിമന്യുവിനെ കുറിച്ചാണ്. ആ അഭിമന്യുവാണ് യുദ്ധക്കളത്തിൽ വീണുകിടക്കുന്നത്. കൊല്ലാതെ കൊള്ളാഞ്ഞതെന്നവൻ തന്നെ നീ കൊല്ലിക്കയത്രേ നിനക്കു രസമടോ. അവനെയെങ്കിലും, അതായത് അഭിമന്യുവിനെയെങ്കിലും കൊല്ലപ്പെടാതെ അവന്റെ മരണമെങ്കിലും നിനക്ക് തടയാമായിരുന്നില്ലേ കൃഷ്ണ എന്നാണ് ഗാന്ധാരി ചോദിക്കുന്നത്. അതോ കൊല്ലിക്കുന്നതാണോ നിനക്കു രസം, നിനക്കതിൽ ആനന്ദമാണോ എന്ന് ഗാന്ധാരി ചോദിക്കുന്നു. മന്ദസ്മിതം പൂണ്ടു സുന്ദരമാമുഖം ഇന്ദീവരക്ഷണ കണ്ടാൽ പൊറുക്കുമോ? മരിച്ചു കിടക്കുകയാണെങ്കിലും മന്ദസ്മിതം തൂങ്ങുന്ന അവന്റെ സുന്ദരമായ മുഖം ഇന്ദീവരക്ഷണ, ഇന്ദീവരക്ഷൻ എന്നാൽ ശ്രീകൃഷ്ണൻ, കൃഷ്ണ നിനക്ക് കണ്ടാൽ പൊറുക്കുവാനാകുമോ, അല്ലെങ്കിൽ നിനക്കത് കണ്ടില്ലെന്ന് നടിക്കുവാനാകുമോ എന്ന് ഗാന്ധാരി കൃഷ്ണനെ കുറ്റപ്പെടുത്തുന്നു. അങ്ങനെ യുദ്ധക്കളത്തിൽ വീണ് കിടക്കുന്ന ഭഗദത്തൻ, അഭിമന്യു എന്നിവരുടെ പൊന്നോമന മുഖങ്ങൾ കാണുന്ന ഗാന്ധാരിക്ക് സഹിക്കുവാനാവുന്നില്ല. ശ്രീകൃഷ്ണൻ വിചാരിച്ചിരുന്നുവെങ്കിൽ ഈ യുദ്ധം ഒഴിവാക്കാമായിരുന്നു എന്ന ചിന്ത ഗാന്ധാരിക്കുണ്ട്. അടുത്ത വരികൾ നോക്കാം. എത്രയും ബാലയായി മേവിനോരുത്തര ചിത്തമുഴന്നലറുന്നതു കാൺക നീ, സുന്ദരിയായ സുഭദ്രയും ഭൂമിയിൽ ക്രന്ദനം ചെയ്തരുളുന്നതു കാൺക നീ. അല്ലൽ പൂണ്ടിങ്ങനെ ഞങ്ങൾ കേഴുന്നതിലില്ലയോ ഖേദം ചെറുതു നിൻ മാനസേ. കല്ലുകൊണ്ടോ മനം താവകമാകില കല്ലിനു മാർദ്രതയുണ്ടിതു കാണുമ്പോൾ. എത്രയും ബാലയായി മേവിനോരുത്തര, വളരെ ചെറുപ്പത്തിൽ തന്നെ തൻ്റെ ഭർത്താവായ അഭിമന്യുവിനോടൊപ്പം ചേർന്ന് ജീവിതം ആരംഭിച്ച ഉത്തര ചിത്തമുഴന്നലറുന്നതു കാൺക നീ, യുദ്ധഭൂമിയിൽ മരിച്ചു കിടക്കുന്ന തൻ്റെ പ്രിയതമനെ കണ്ട് വളരെ വേദനാത്മകമായി പൊട്ടിക്കരയുന്നത് നീ കാണുന്നില്ലേ കൃഷ്ണ. സുന്ദരിയായ സുഭദ്രയും ഭൂമിയിൽ ക്രന്ദനം ചെയ്തരുളുന്നത് കാൺക നീ. സുന്ദരിയായ സുഭദ്രയും, ആരാണ് സുഭദ്ര? അർജുനന്റെ ഭാര്യയും അഭിമന്യുവിന്റെ മാതാവുമാണ്. അതുകൂടാതെ ശ്രീകൃഷ്ണന്റെ സഹോദരിയുമാണ് സുഭദ്ര. തൻ്റെ മകന്റെ വേർപാടിൽ അതീവ ദുഃഖിതയായി കരഞ്ഞുകൊണ്ട് അവൾ പറയുന്നത് നീ കാണുന്നില്ലേ കൃഷ്ണ. അല്ലൽ പൂണ്ടിങ്ങനെ ഞങ്ങൾ കേഴുന്നതിലില്ലയോ ഖേദം ചെറുതു നിൻ മാനസേ. ഞങ്ങൾ വളരെയേറെ ദുഃഖത്തോടുകൂടി കരയുന്നത് കണ്ടിട്ടും നിനക്കൊരു അല്പം പോലും പരിഭവമോ സങ്കടമോ ഇല്ലേ എന്നും ഗാന്ധാരി കൃഷ്ണനോട് ചോദിക്കുന്നു. കല്ലുകൊണ്ടോ മനം താവകമാകിലും ആ കല്ലിനും ആർദ്രതയുണ്ടിത് കാണുമ്പോൾ. നിന്റെ ഹൃദയം കല്ലുകൊണ്ടാണോ ഉണ്ടാക്കിയിരിക്കുന്നത് കൃഷ്ണ? കല്ലുകൊണ്ടാണെങ്കിൽ പോലും ഇത്ര ഹൃദയഭേദകമായ ഈ കാഴ്ച കണ്ടാൽ ആ കല്ലിന് പോലും ഒരു ആർദ്രതയുണ്ടാകും, അല്ലെങ്കിൽ അലിവുണ്ടാകുമെന്ന് ഗാന്ധാരി പറയുന്നു. അപ്പോ ഹൃദയഭേദകമായ ഉത്തരയുടെയും സുഭദ്രയുടെയും ദുഃഖവും കരച്ചിലും കണ്ടിട്ടും ഒരു കുലുക്കവുമില്ലാതെ ഇരിക്കുന്ന ശ്രീകൃഷ്ണനോട് നിന്റെ ഹൃദയം കല്ലുകൊണ്ടാണോ എന്ന് ചോദിക്കുന്നതിലൂടെ കൃഷ്ണന്റെ ഹൃദയ കാഠിന്യമാണ് ഗാന്ധാരി സൂചിപ്പിക്കുന്നത്.
അടുത്ത വരികൾ നോക്കാം. അല്ലേ കടോൽക്കജനായ ഭീമാത്മജനല്ലോ കിടക്കുന്നതങ്ങതിനപ്പുറം, നീലമല പോലെ കർണൻ പ്രയോഗിച്ച വേലും തറച്ചവൻ കാലൻ പുരി പുക്കാൻ. കണ്ടം മുറിഞ്ഞു ജയദ്രഥൻ തന്നുടൽ കണ്ടാലും അർജുന നെയ്ത ശരത്തിനാൽ എൻമകൾ ദുശ്ശള കേഴുന്നതോർത്തുള്ളിലെൻ മനം വെന്തുരുകുന്നു ശിവ ശിവ. അല്ലേ കടോൽക്കജനായ ഭീമാത്മജനല്ലോ കിടക്കുന്നതങ്ങതിനപ്പുറം. ഭീമാത്മജനായ, അതായത് ഭീമന്റെ പുത്രനായ കടോൽക്കജനല്ലേ അങ്ങപ്പുറം കിടക്കുന്നത്. നീലമല പോലെ കർണൻ പ്രയോഗിച്ച വേലും തറച്ചവൻ കാലൻ പുരി പുക്കാൻ. അതായത് എങ്ങനെയാണ് കടോൽക്കജൻ കിടക്കുന്നത്? നീലമല പോലെ. ഭീമന് ഹിഡുംബിയിലുണ്ടായ മകനാണ് കടോൽക്കജൻ. ഹിഡുംബി രാക്ഷസ വംശജയായതുകൊണ്ട് കടോൽക്കജൻ വളരെ ഭീമാകാരനായിരുന്നു. അതുകൊണ്ടാണ് നീലമല പോലെ എന്ന പ്രയോഗം ഇവിടെ വന്നിരിക്കുന്നത്. കർണൻ പ്രയോഗിച്ച വേലും തറച്ചവൻ കാലൻ പുരിപ്പുക്കാൻ. അപ്പോ കർണന്റെ അമ്പേറ്റാണ് കടോൽക്കജൻ കാലപുരിയിൽ പ്രവേശിച്ചത് അഥവാ മരിച്ചത്. കണ്ടം മുറിഞ്ഞു ജയദ്രഥൻ തന്നുടൽ കണ്ടാലും അർജുനനെയ്ത ശരത്തിനാൽ. അർജുനന്റെ അമ്പേറ്റ് ശിരസറ്റു കിടക്കുന്ന ജയദ്രഥനെയാണ് അടുത്തതായി കാണുന്നത്. ആരാണ് ജയദ്രഥൻ? കൗരവരുടെ ഒരേ ഒരു പെങ്ങളായ ദുശ്ശളയുടെ ഭർത്താവാണ് ജയദ്രഥൻ. എന്മകൾ ദുശ്ശള കേഴുന്നതോർത്തുള്ളിൽ എന്മനം വെന്തുരുകുന്നു ശിവശിവ. ഭർത്താവിന്റെ വിയോഗത്തിൽ അതീവ ദുഃഖിതയായി കരയുന്ന തന്റെ മകൾ ദുശ്ശളയെ കാണുമ്പോൾ തന്റെ ഹൃദയം വെന്തുരുകുന്നു എന്നാണ് ഗാന്ധാരി വിലപിക്കുന്നത്. അടുത്ത വരികൾ നോക്കാം. ദ്രോണരെ സംസ്കരിച്ചോരു നിലമത കാണായ താരണനായത തല്ലയോ, ദൃഷ്ടതയുള്ള ധൃഷ്ടദ്യുമ്നനേറ്റവും ശിഷ്ടനായൊരു ഗുരുവിനെ കൊല്ലുവാൻ മറ്റൊരുത്തന്നു തോന്നിയിടുമോ മാനസേ മുറ്റുമവനൊഴിഞ്ഞോർക്കിൽ മഹാമതേ. അടുത്തത് ദ്രോണരാണ് യുദ്ധക്കളത്തിൽ മരിച്ചു കിടക്കുന്നത്. ദ്രോണർ ആരാണ്? കൗരവരുടെയും പാണ്ഡവരുടെയും ഗുരുവാണ്. അദ്ദേഹത്തെ സംസ്കരിച്ച നിലമത കാണുന്നില്ലേ? അദ്ദേഹം ഒരു ബ്രാഹ്മണനായിരുന്നു. എന്നിട്ട് പോലും ഗുരുവായ അദ്ദേഹത്തെയും കൊന്നില്ലേ? ദൃഷ്ടതയുള്ള ധൃഷ്ടദ്യുമ്നൻ ഏറ്റവും ശിഷ്ടനായൊരു ഗുരുവിനെ കൊല്ലുവാൻ മറ്റൊരുത്തന്നു തോന്നിയിടുമോ മാനസേ മുറ്റുമിവനൊഴിഞ്ഞോർക്കിൽ മഹാമതേ. അഹങ്കാരിയായ ധൃഷ്ടദ്യുമ്നനല്ലാതെ മറ്റാർക്കാണ് ഇത്രയും സംസ്കാരവും അച്ചടക്കവും പുലർത്തുന്ന ഗുരുവിനെ കൊല്ലുവാൻ തോന്നുന്നത്? യാതൊരു കരുണയുമില്ലാതെയാണ് ധൃഷ്ടദ്യുമ്നൻ ദ്രോണറെ വീഴ്ത്തിയത്. ഇതെല്ലാം നിനക്ക് മനസ്സിലായിട്ടും മൗനമായി നോക്കി നിന്നില്ലേ കൃഷ്ണ? മഹാത്മാവായിരുന്നിട്ടും നീ പ്രതികരിച്ചില്ല എന്നുമാണ് ഗാന്ധാരി വിലപിക്കുന്നത്. എഴുത്തച്ഛന്റെ ഗാന്ധാരീവിലാപം യുദ്ധത്തിനെതിരായ മനോഭാവം വളർത്തുന്നതിനും യുദ്ധത്തിന്റെ ഭീകരത ഏറ്റവും ശക്തമായി തന്നെ ആവിഷ്കരിക്കുന്നതിനും വളരെയേറെ സഹായകരമായ ഒരു പാഠഭാഗമാണ്. യുദ്ധമൊരിക്കലും സമാധാനത്തിന് വേണ്ടിയല്ല നടക്കുന്നത്. അത് നന്മ തിന്മകളെ വേർതിരിക്കുന്നുമില്ല. യുദ്ധത്തിന്റെ പരിണിത ഫലം സർവനാശമാണെന്നും എഴുത്തച്ഛൻ ഗാന്ധാരി വിലാപത്തിലൂടെ പറയുന്നുണ്ട്.
ഇനി പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങളൊന്ന് നോക്കാം. അവതാരണ ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം, നല്ല മരതകക്കല്ലിനോടൊത്തൊരു കല്യാണരൂപൻ എന്ന് സംബോധന ചെയ്തിരിക്കുന്നത് ആരെ? നല്ല മരതകക്കല്ലിനോടൊത്തൊരു കല്യാണരൂപൻ എന്ന് സംബോധന ചെയ്തിരിക്കുന്നത് ആരെ? അഭിമന്യുവിനെ. അഭിമന്യുവിനെയാണ് നല്ല മരതകക്കല്ലിനോടൊത്തൊരു കല്യാണരൂപൻ എന്ന് സംബോധന ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം, കർണൻ പ്രയോഗിച്ച വേലുതറച്ച് കടോൽക്കജൻ വീണതങ്ങനെ? കർണൻ പ്രയോഗിച്ച വേലുതറച്ച് കടോൽക്കജൻ വീണതങ്ങനെ? നീലമല പോലെ. നീലമല പോലെയാണ് കർണൻ പ്രയോഗിച്ച വേലുതറച്ച് കടോൽക്കജൻ വീണത്. കടോൽക്കജന്റെ ശരീരം വളരെ ഭീമാകാരമാണ്. അതുകൊണ്ടാണ് നീലമല പോലെ എന്ന് ഉപമിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ ചോദ്യം, ഗുരു ദ്രോണർക്ക് സംഭവിച്ചതെന്ത്? ഗുരു ദ്രോണർക്ക് സംഭവിച്ചതെന്ത്? ധൃഷ്ടദ്യുമ്നൻ യാതൊരു കരുണയുമില്ലാതെ ഗുരു ദ്രോണരെ വീഴ്ത്തി. ധൃഷ്ടദ്യുമ്നൻ യാതൊരു കരുണയുമില്ലാതെ ഗുരു ദ്രോണരെ വീഴ്ത്തി. നാലാമത്തെ ചോദ്യം, ഗാന്ധാരി വിലാപത്തോടെ കൃഷ്ണനോട് പറഞ്ഞ കാര്യങ്ങൾ എന്തെല്ലാം? ഗാന്ധാരി വിലാപത്തോടെ കൃഷ്ണനോട് പറഞ്ഞ കാര്യങ്ങൾ എന്തെല്ലാം? കൊല്ലിക്കുന്നത് കൃഷ്ണന് രസമാണ്. ദുഃഖാർത്തരായി ഞങ്ങൾ വിലപിക്കുന്നതിൽ നിനക്ക് അശേഷം സങ്കടമില്ലേ? നിന്റെ ഹൃദയം കല്ലുകൊണ്ടാണോ നിർമ്മിച്ചിരിക്കുന്നത്? കല്ലാണെങ്കിൽ അതിനുപോലും ആർദ്രതയുണ്ടാകുമെന്നാണ് ഗാന്ധാരി കൃഷ്ണനോട് പറഞ്ഞത്. അഞ്ചാമത്തെ ചോദ്യം, കൊല്ലാതെ കൊള്ളാഞ്ഞതെന്തേ എന്ന് ഗാന്ധാരി കൃഷ്ണനോട് ചോദിക്കുന്നതിന്റെ കാരണമെന്ത്? കൊല്ലാതെ കൊള്ളാഞ്ഞതെന്തേ എന്ന് ഗാന്ധാരി കൃഷ്ണനോട് ചോദിക്കുന്നതിന്റെ കാരണമെന്ത്? പാണ്ഡവർക്കും കൗരവർക്കുമേറെ പ്രിയപ്പെട്ട മക്കളും ചെറുമക്കളും ഗുരുക്കളും ബന്ധുക്കളുമാണ് യുദ്ധക്കളത്തിൽ വീണുപോയത്. ഗുരുകുലത്തെ സംരക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്വം കൃഷ്ണൻ ഉണ്ടായിരുന്നു എന്ന് ഗാന്ധാരി കരുതുന്നു. അതുകൊണ്ടാണ് കൊല്ലാതെ നീ സംരക്ഷിക്കാഞ്ഞത് എന്താണ് എന്ന് ഗാന്ധാരി ചോദിക്കുന്നത്. അടുത്തത് അപഗ്രഥന ചോദ്യങ്ങളാണ്. ഒന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, യുദ്ധക്കളത്തിലെത്തുന്ന ഗാന്ധാരിക്ക് ശത്രു മിത്രഭേദം തോന്നുന്നില്ല. എന്തായിരിക്കാം അതിന്റെ കാരണം? നിരീക്ഷണക്കുറിപ്പ് എഴുതുക. യുദ്ധക്കളത്തിലെത്തുന്ന ഗാന്ധാരിക്ക് ശത്രു മിത്രഭേദം തോന്നുന്നില്ല. എന്തായിരിക്കാം അതിന്റെ കാരണം? നിരീക്ഷണക്കുറിപ്പ് എഴുതുക. അപഗ്രഥന ചോദ്യങ്ങളിൽ ഉത്തര സൂചിക തന്നിട്ടുണ്ട്, അതൊന്ന് നോക്കാം. യുദ്ധക്കളത്തിൽ വീണു പോയവരെല്ലാം ഗാന്ധാരിയുടെ മക്കളോ ചെറുമക്കളോ ബന്ധുക്കളോ ആണ്. മനം തകർക്കുന്ന കാഴ്ചകളാണ് യുദ്ധക്കളത്തിലുണ്ടായിരുന്നത്. ഇരുഭാഗത്തിനും വേണ്ടിയുള്ള വിലാപമായിരുന്നു ഗാന്ധാരിയുടേത്. ഇതെല്ലാം വിശദീകരിച്ച് നോക്കി കുറിപ്പെഴുതുക. രണ്ടാമത്തെ ചോദ്യം, മരിച്ചു പോയവർക്ക് വേണ്ടിയല്ല ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയാണ് ഗാന്ധാരി വിലപിക്കുന്നത്. പ്രതികരണക്കുറിപ്പ് തയ്യാറാക്കുക. മരിച്ചു പോയവർക്ക് വേണ്ടിയല്ല ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയാണ് ഗാന്ധാരി വിലപിക്കുന്നത്. പ്രതികരണക്കുറിപ്പ് തയ്യാറാക്കുക. അതിൻ്റെ ഉത്തരസൂചിക ഒന്ന് നോക്കാം. യുദ്ധം സർവനാശകമാണ്. ചരിത്രമുണ്ടായ കാലം മുതൽ യുദ്ധവുമുണ്ട്. യുദ്ധം യാതൊന്നിനും പരിഹാരമല്ല. സമാധാനവും ശാന്തിയും സ്ഥാപിക്കേണ്ടത് മനുഷ്യ നന്മയ്ക്ക് അനിവാര്യമാണ്. ഭാവി തലമുറയുടെ ക്ഷേമം നമ്മുടെ കടമയാണ്. ഈ സൂചനകൾ വെച്ച് ഉത്തരങ്ങൾ തയ്യാറാക്കുക.
മൂന്നാമത്തെ ചോദ്യം, യുദ്ധരംഗത്തെ ഏതെല്ലാം കാഴ്ചകളാണ് ഗാന്ധാരിയെ വേദനിപ്പിക്കുന്നത്? പാഠഭാഗം പരിശോധിച്ച് കുറിപ്പ് തയ്യാറാക്കുക. യുദ്ധരംഗത്തെ ഏതെല്ലാം കാഴ്ചകളാണ് ഗാന്ധാരിയെ വേദനിപ്പിക്കുന്നത്? പാഠഭാഗം പരിശോധിച്ച് കുറിപ്പ് തയ്യാറാക്കുക. ഉത്തരസൂചിക ഒന്ന് നോക്കാം. ഒന്നാമതായി ഭഗദത്തന്റെ വീഴ്ച, അഭിമന്യു, ഘടോൽക്കചൻ എന്നിവരുടെ പതനം, ഉത്തരയുടെയും സുഭദ്രയുടെയും വിലാപവും ദുഃഖവും, ജയദ്രഥന്റെ മരണവും ദുശ്ശളയുടെ സങ്കടവും, ദ്രോണരുടെ മൃത്യു, ധൃഷ്ടദ്യുമ്നന്റെ ഗുരുനിന്ദ. ഈ സൂചനകൾ വെച്ച് പാഠഭാഗം പരിശോധിച്ച് കുറിപ്പ് തയ്യാറാക്കുക. നാലാമത്തെ ചോദ്യം, നീലമല പോലെ കർണൻ പ്രയോഗിച്ച വേലും തറച്ചവൻ കാലപുരി പുക്കാൻ. ഈ വരികളിലെ പ്രയോഗ ഭംഗി കണ്ടെത്തുക. നീലമല പോലെ കർണൻ പ്രയോഗിച്ച വേലും തറച്ചവൻ കാലപുരി പുക്കാൻ. ഈ വരികളിലെ പ്രയോഗ ഭംഗി കണ്ടെത്തി കുറിപ്പെഴുതുക. ഘടോൽക്കചനെ നീലമലയോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. ലളിത പദപ്രയോഗത്തിലുള്ള അലങ്കാര കൽപ്പന സൃഷ്ടിക്കുന്ന ഭംഗി. ഘടോൽക്കചന്റെ രൂപം, നിറം, പ്രാധാന്യം എന്നിവ പ്രകാശിപ്പിക്കൽ. ഘടോൽക്കചന്റെ വീഴ്ച കുരുകുലത്തിന്റെ വീഴ്ചയെ കാണുന്ന ഗാന്ധാരിയുടെ മനോഭാവം. ഈ സൂചനകൾ വെച്ച് ഉത്തരം തയ്യാറാക്കുക. അടുത്തത് വിലയിരുത്തൽ ചോദ്യങ്ങളാണ്. നോക്കാം. ഒന്നാമത്തെ ചോദ്യം, നല്ല മരതകക്കല്ലിനോടൊത്തൊരു കല്യാണരൂപൻ കുമാരൻ മനോഹരൻ. ഈ കൽപ്പനയുടെ ഔചിത്യം പരിശോധിച്ച് കുറിപ്പ് തയ്യാറാക്കുക. നല്ല മരതകക്കല്ലിനോടൊത്തൊരു കല്യാണരൂപൻ കുമാരൻ മനോഹരൻ. ഈ കൽപ്പനയുടെ ഔചിത്യം പരിശോധിച്ച് കുറിപ്പ് തയ്യാറാക്കുക. സൂചനകൾ നോക്കാം. എഴുത്തച്ഛൻ്റെ ഭാഷാ പ്രയോഗ ഭംഗി, അലങ്കാര പ്രയോഗം, വർണ്ണ്യ വസ്തുവിൻ്റെ സൗന്ദര്യം, മൂല്യം ഇവയെല്ലാം വെച്ച് കുറിപ്പ് തയ്യാറാക്കുക. വർണ്ണ്യവസ്തു എന്ന് വെച്ചാൽ ഇവിടെ അഭിമന്യുവിനെ കുറിച്ചാണ് പറയുന്നത്. രണ്ടാമത്തെ ചോദ്യം, എല്ലാ യുദ്ധവും ദുരന്തങ്ങൾ മാത്രമാണ് സമ്മാനിക്കുന്നത്. ഗാന്ധാരി വിലാപത്തെ അടിസ്ഥാനമാക്കി വിലയിരുത്തൽ കുറിപ്പ് തയ്യാറാക്കുക. എല്ലാ യുദ്ധവും ദുരന്തങ്ങൾ മാത്രമാണ് സമ്മാനിക്കുന്നത്. ഗാന്ധാരി വിലാപത്തെ അടിസ്ഥാനമാക്കി വിലയിരുത്തൽ കുറിപ്പ് തയ്യാറാക്കുക. ഉത്തരസൂചിക നോക്കാം. യുദ്ധം എല്ലാത്തിനെയും നശിപ്പിക്കുന്നു. ആർത്തിയും അസഹിഷ്ണുതയുമാണ് ആക്രമണങ്ങൾക്ക് പിന്നിൽ. യുദ്ധം അനാഥത്വവും അനിശ്ചിതത്വവും സൃഷ്ടിക്കുന്നു. യുദ്ധത്തിൽ ആത്യന്തിക ജയം ആർക്കുമില്ല. പാണ്ഡവരുടെയും കൗരവരുടെയും പതനം തന്നെയായിരുന്നു മഹാഭാരത യുദ്ധം. യുദ്ധത്തിലെ ഭീകര കാഴ്ചകൾ. ഇതിനെ അടിസ്ഥാനമാക്കി വിലയിരുത്തൽ കുറിപ്പ് തയ്യാറാക്കുക. ഈ ക്ലാസ് ഇവിടെ പൂർണ്ണമാവുകയാണ്. തുടർന്നും ഇതുപോലെയുള്ള ക്ലാസ്സുകൾ ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി അറിയിക്കുക. ക്ലാസ് ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.